ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert hi-tech eye testing ഫെസിലിറ്റിയോടെ നൂറിൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at M C Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
ഈ വരുന്ന രണ്ടാം തീയതി, അതായത് നാളെ വെള്ളിയാഴ്ച, ആ, അങ്കമാലി മർച്ചൻ്റ് അസോസിയേഷൻ്റെ കുടുംബസംഗമം കുടുംബമേള രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സിയാൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുകയാണ്. ആറു മണിക്ക് നമ്മുടെ മീറ്റിംഗ് ആരംഭിക്കും. ഏകദേശം ഒരു ഏഴേകാലോടുകൂടി മീറ്റിംഗ് ആ, അവസാനിക്കുകയും തുടർന്ന് ഗിനോ ഗിന്നസ് മനോജിൻ്റെ മനോജ് ഗി മനോജ് ഗിന്നസിൻ്റെ ആ, വലിയ പ്രോഗ്രാം ആ, ഉണ്ടായിരിക്കും. നമ്മുടെ മീറ്റിംഗ്, നമ്മുടെ ഈ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനായ കേരളത്തിൻ്റെ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അവർകളാണ്. മുഖ്യാതിഥിയായി പ്രശസ്ത സിനിമാ താരം പ്രിയാങ്ക മാർട്ടിൻ ആ, പങ്കെടുക്കും. അതോടൊപ്പം തന്നെ അങ്കമാലി M L A Shri Roji M John, ആ, കൂടാതെ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ മാത്യു തോമസ്, ജില്ലാ പ്രസിഡന്റ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉൾപ്പെടെയുള്ള ജില്ലാ, മേഖല, യൂണിറ്റ് ഭാരവാഹികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് ആശംസകൾ അറിയിക്കും. നമ്മൾ സാധാരണ രണ്ട് വർഷത്തിലൊരിക്കലാണ് ഈ കുടുംബ സംഗമം നടത്താറുള്ളത്. ഈ തവണ കുറച്ചും കൂടി വിപുലമായ രീതിയിൽ സിയാലിൽ വെച്ചിട്ടാണ് നമ്മളത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏകദേശം ആയിരത്തി ചില്ലാനും കച്ചവടക്കാരും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ മൂവായിരത്തോളം പേരാണ് ഈ കുടുംബ സംഗമത്തിൽ നാളെ അവിടെ ഒത്തുകൂടുക. ആ, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ആ, നാളെ, അതായത് വെള്ളിയാഴ്ച, ഈ കുടുംബസംഗമം നടക്കുന്ന നാളെ നാല് മണി മുതൽ അങ്കമാലിയിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും മുടക്കമായിരിക്കും എന്നുള്ള കാര്യവും പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ, അഞ്ചര മണിക്ക് ഇതിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിക്കുക. അതിനെ തുടർന്ന് ആറ് മണിയോടുകൂടി മീറ്റിങ്ങിൻ്റെ നടപടികളിലേക്ക് ആ, കടക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ നമുക്ക് നമ്മുടെ ഉദ്ഘാടകനായിട്ട് എത്തിച്ചേരാമെന്ന് നമ്മൾ അറിയിച്ചിരിക്കുന്നത് ബഹുമാന്യനായ വൈദ്യുതി മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവറുകളാണ്. അതുപോലെ തന്നെ ആ, മുൻ ഭാരവാഹികളെ, മുൻ ഭാരവാഹികൾ എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ്, മുൻ പ്രസിഡന്റുമാരെ ആദരിക്കുന്ന ചടങ്ങ് നടത്തുന്ന നമ്മുടെ ശ്രീ ബഹുമാന്യ എം എൽ എ ആണ് ശ്രീ റോജി എം ജോൺ. നമ്മൾ ഉദ്ദേശിക്കുന്ന വേറൊരു വലിയൊരു കാര്യം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമുക്ക് അവിടെ ഒരു മെഡിക്കൽ എമർജൻസി എന്തെങ്കിലും വന്നാൽ തന്നെ നമുക്കൊരു മെഡിക്കൽ പാർട്ട്ണറെ നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്. നമ്മുടെ അപ്പോളോ ഹോസ്പിറ്റലുമായിട്ട് നമ്മളൊരു ടൈപ്പിൽ അവരുടെ ഫുൾ ടൈം നമ്മുടെ ഈ പ്രോഗ്രാം നടക്കുന്ന അത്രയും സമയം ഫുൾ ടൈം അവരുടെ ആംബുലൻസും അതുപോലെ തന്നെ അവരുടെ നഴ്സിംഗ് സൗകര്യങ്ങളും അവിടെ നമ്മൾ ഡോക്ടറുടെ സേവനം നമ്മളവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുമായിട്ട് സഹകരിച്ച് ആർക്ക് എന്ത് എന്തൊരു സൗകര്യം വന്നാലും, ഇനിയിപ്പോൾ പെട്ടെന്ന് ഒരു പ്രഷറിൻ്റെ വല്ല പ്രശ്നം വരുമോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ വന്ന് നോക്കാനൊക്കെ ആയിട്ടുള്ള സൗകര്യങ്ങളാണ് നമ്മളവിടെ ഒരുക്കിയിരിക്കുന്നത്.
മീറ്റിംഗ് തുടങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പേ നമ്മൾ ഇവിടുന്ന് വാഹന സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് അഞ്ചര മണിക്ക് മുതൽ ഒരു ആറര മണി മുതൽ ഇവിടുന്ന് സിയാലിലേക്ക് നമ്മൾ വാഹന സൗകര്യം രണ്ട് വണ്ടിയിട്ട് ഇവിടുന്ന് എത്ര പേര് വന്നാലും നമ്മൾ ഇവിടുന്ന് അവരെ സിയാലിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കും. അതിനോടൊപ്പം തന്നെ അവിടെ പങ്ക് പങ്കെടുക്കുന്നവരിൽ നിന്ന് കൃത്യസമയത്ത് എത്തുന്നവരിൽ നിന്ന് നറുക്കിട്ടെടുത്ത് നമ്മൾ പങ്ക്ച്വാലിറ്റി അവാർഡ് കൊടുക്കുന്നു. അതേപോലെ അവിടെ കുടുംബസമേതം വന്ന് പങ്കെടുക്കുന്നവരിൽ നിന്ന് നറുക്കിട്ടെടുത്തുകൊണ്ട് അവർക്ക് കൂപ്പൺ കൊടുത്ത് അതിൽ നറുക്കിട്ട് കൊടുത്തുകൊണ്ട് ലക്കി ഫാമിലി, അതുപോലെ ലക്കി മാൻ, ലക്കി ലേഡി, അങ്ങനെ നിരവധി സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ വ്യാപാരം ചെയ്ത് ലാഭം ഉണ്ടാക്കാനായിട്ട് ഒരു വ്യാപാരിക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ആ ഒരു കൂട്ടായ്മയിലൂടെ ഒരു സന്തോഷത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അവർക്കൊരു ഹാപ്പിനെസ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് സംഘടന ഉദ്ദേശിക്കുന്നത്. ലാഭം ഉണ്ടാക്കി വലിയ കച്ചവടങ്ങൾ കൂടുതലാക്കാനായിട്ട് സംഘടനയ്ക്കോ ഇപ്പോഴത്തെ കാലഘട്ടത്തിലോ സാധിക്കാത്തൊരവസ്ഥയിൽ അവരെ സന്തോഷത്തോടുകൂടി ജീവിക്കാൻ അനുവദിക്കുക എന്നതാണ് ഇപ്പോൾ സംഘടന മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു മുദ്രാവാക്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ കുടുംബമേളകൾ നടക്കുന്നത്.
ഞങ്ങളുടെ വ്യാപാരികളുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അംഗങ്ങളും കുടുംബാംഗങ്ങളും ഇതിൽ നിർബന്ധമായിട്ടും പങ്കെടുക്കും. ഏതാണ്ട് അഞ്ചു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വലിയൊരു മേള തന്നെയാണ്. അതായത് അവിടെ നമ്മൾ നല്ല കലാപരിപാടികൾ അവതരിപ്പിക്കുന്നു. മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വലിയൊരു എമൗണ്ട് കൊടുത്ത് നമ്മൾ അങ്ങനത്തെ ഒരു കലാപരിപാടികളവിടെ വെച്ചിട്ടുണ്ട്. മന്ത്രിമാരും സിനിമാ താരങ്ങളും അടക്കമുള്ളവർ പങ്കെടുക്കുന്നു. അങ്ങനെ വലിയൊരു സംഭവം തന്നെയാണത്. ഞങ്ങൾ ഇതിനു മുമ്പും ആറോ ഏഴോ കുടുംബമേളകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഓരോ അവിടെ കഴിയും തോറും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഞങ്ങൾക്ക് നടത്താൻ സാധിക്കുന്നുണ്ട്.
Maveli Jewelry.
Gold, silver, and diamond jewelry.